ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നൊരു പ്രത്യേകത നിറഞ്ഞ ദിവസമാണ് കേട്ടോ. വളരെയേറെ പ്രത്യേകത നിറഞ്ഞ ദിവസമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ ഇന്ന് ഏതാ ദിവസം എന്ന്? അറിഞ്ഞൂടാലോ?
ഓ, എനിക്കറിയാം.
ഏ എനിക്കറിയാം, ഓലിക്ക് അറിഞ്ഞൂടാലോ?
ഉം.
ആ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ അധികം ആലോചിച്ച് തലമുണ്ടാക്കണ്ട. ഇന്ന് മെയ് പത്ത് ലോക പ്രകൃതി ദിനമാണ്.
ഏ,
എന്താ ഇനി സ്കൂളിൽ പഠിച്ചില്ല? അത് ഓല് പഠിച്ചിട്ടുണ്ടാവും. നിങ്ങൾ പഠിച്ചില്ലേ പരിസ്ഥിതി പഠനത്തിൽ ലോക വൃത്തി ദിനമായിട്ട് മെയ് പത്ത് ആഘോഷിക്കുന്ന? മെയ് ദിനം മെയ് ഒന്നിന്, മെയ് പത്തിന് ലോക പ്രകൃതി ദിനം.
അങ്ങനുണ്ടോ?
ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിച്ചധികം തലമുണ്ടാക്കണ്ട, അങ്ങനെ ഒരു ദിവസം ഇല്ല. ഞങ്ങളുണ്ടാക്കിയ ഒരു ദിനാണത്.
ഞാളല്ല, നിങ്ങളാ.
മിന്നൂന്റെ birthday ആണ് ഇന്ന് മെയ് പത്ത്. അപ്പോൾ ആ ദിവസം നമ്മളൊരു ലോക വൃത്തി ദിനമായിട്ട് ആചരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ നമ്മളെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സും ഒരു മൂന്ന് മറി പുര അടിച്ചു വാരുക, തുടക്കുക, മണ്ണാച്ച വലയെല്ലാം നല്ലോണം ഒന്ന് വൃത്തിയാക്കുക. പിന്നെ ടേബിളിൽ സാധാ വെറുതെ തുടച്ചാൽ പോരാ, കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക.
ടേബിള് തുടയ്ക്കുക,
അതൊന്ന് നല്ലോണം ഇതായതിന് ശേഷം നല്ലോണം വടിച്ച് തുടക്കുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ചെയ്യണം കേട്ടോ. കാരണം പ്രകൃതി ദിനം, ആ അതൊക്കെ വേണം.
മൊത്തം ക്ലീൻ ആകുക, പോരെ വെള്ളം അടിച്ച് കഴുകുക.
പ്രകൃതി ദിനം എന്ന് പറയുമ്പോൾ നമ്മളതിനെ ആദരിക്കണമല്ലോ, അതുകൊണ്ടാണ്.
വേണ്ടട്ടാക്കുവോ?
എന്താ
ഞാനൊന്ന് അടിച്ചാരി തുടയ്ക്കുന്നതിന് പറയല്ലേ. ആ ആയിക്കോട്ടെ.
അത് ഓലിക്കറിയാം, ഞാൻ പറഞ്ഞതിൽ കാര്യമാണോ ഇല്ലയോ എന്നുള്ള ഓല് പറയട്ടെ ഇല്ലെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ ഗൈസ്, അങ്ങനെ മിന്നുവിൻ്റെ birthday ആയിരിക്കുകയാണ്. വളരെയേറെ സന്തോഷത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അങ്ങനെ മിന്നുവിന് ഇരുപത്തി അല്ല മുപ്പത്തി എട്ട് നാൽപ്പത്തി ഏനോ അത്ര ആ അത്ര വയസ്സായിരിക്കുകയാണ്.
ഉം. അല്ല, നാപ്പത്തി അല്ല, അയിമ്പത്തിയേനു.
മുഖത്ത് അങ്ങിങ്ങായിട്ട് ചുളിവുകളൊക്കെ വന്ന് തുടങ്ങി നോക്ക്. ഏ എന്താ?
ആ ഉണ്ട് ശരിക്കും.
അപ്പോൾ മിന്നുവിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ കൊടുക്കാൻ പോവുകയാണ്.
ഉം. അത് നിങ്ങൾ നേരത്തെ പുറത്ത് പോയപ്പോ.
അപ്പോൾ എന്തായിരിക്കും, എനിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഓ, എനിക്കറിയാം.
എന്നാ
ഒന്നെങ്കിൽ ഡ്രസ്സ് വാങ്ങിണ്ടാവും.
ആ ഡ്രസ്സൊക്കെ എല്ലാ ബർത്ത്ഡേക്കും വാങ്ങുന്നേ ആയിരിക്കണം.
അല്ല,
പിന്നെ
എന്നാ പിന്നെ നിങ്ങളെന്തോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിണ്ടാവും. നേരെ നേരത്തെ പാൻറ്റും ഷർട്ടൊക്കെ ഇട്ട് പോകുന്നുണ്ടൊക്കെയല്ലോ.
ആ അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ അപ്പം എന്തോന്ന് വാങ്ങിക്കുന്നു. മനസ്സിലൊന്നുമില്ല, പക്ഷെ വാങ്ങിക്കുന്ന എനിക്ക് ഉറപ്പാ. നിങ്ങൾ നേരത്തെ പോകുന്ന കണ്ടോണ്ട്.
എന്നാ തരട്ടെ.
ആ തന്നോ.
മിന്നുവിൻ്റെ പിറന്നാളാണ് മെയ് പത്തിന്, മിന്നുവിൻ്റെ പിറന്നാളാണ് മെയ് പത്തിന്. ലോകവൃത്തി ദിനമായിട്ട് എല്ലാവരും ഇതൊന്ന് ആഘോഷിക്കണം. മിന്നുവിൻ്റെ പിറന്നാൾ മെയ് പത്തിന്. ഏയ് ഏയ് മിന്നുവിൻ്റെ എങ്ങനെയുണ്ട്?
അല്ല, വാങ്ങിയതെവിടെ?
ഇതാ ഗിഫ്റ്റ്.
അതാ വാങ്ങിക്കൊണ്ടുവന്നത്.
ഇഞ്ഞല്ലേ പറഞ്ഞേ എനിക്ക് ബർത്ത്ഡേ സോങ് പാടണമെന്ന്. ഞാനൊരു ബർത്ത്ഡേ സോങ് മറ്റേ ഏത് രാഗത്തിലേനു അതിൽ പാടിയതാ അത്.
ഉം. ഞാൻ ആ അത് മനസ്സിലായി.
എങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ല. വാങ്ങിയതോ?
അത് തന്നെ, വേറൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല.
അപ്പോൾ ഞാൻ ബർത്ത്ഡേ സോങ് പാടി പാടിത്തരുമോയെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ചെറിയ മക്കളാണ്, അങ്ങനെ പറ്റൂലൊക്കെ ദേഷ്യം പിടിച്ച്.
ആ ആ ആ ഞാൻ ആ അതുകൊണ്ടല്ലേ ഞാൻ പാടി തന്നെ.
ആ
ദേഷ്യം പിടിച്ചതിന് പകരമായിട്ട് ഞാൻ എനിക്ക് നല്ലൊരു ബർത്ത്ഡേ സോങ് പാടി തന്നില്ലേ?
ഉം.
എനിക്ക് വേറെന്നാ മാണ്ടിയേ ഒരു ഭർത്താവിൽ നിന്ന് നീൽ പരം എനിക്കെന്നാ കിട്ടുവേന്?
ഞാൻ നിങ്ങൾ പാടാനല്ല പറഞ്ഞത്.
ഏ പിന്നെ
ഇങ്ങനെ പാട്ട് ബർത്ത്ഡേ സോങ് ഒക്കെ ചെയ്യുന്നവരില്ലേ, നൗഫൽക്കൊക്കെ ചെയ്യുന്നതാണല്ലേ.
ആ ആ
ആ അത് വേണോ ഒന്ന്.
ഇനിയത് അവളെ ഉമ്മയും മോനും നൗഫലിനാട്ടോ ഉദ്ദേശിച്ച. ഓന് ഓൻ്റെ പെങ്ങളെ കല്യാണം കഴിഞ്ഞ് അതില്ലാണ്ട് ഇപ്പോൾ എന്തോ ഇൻ്റർവ്യൂ ഒക്കെ ഇനി യൂട്യൂബ് കണ്ടില്ലേ, അതിലായിട്ട് തിരക്ക് പിടിച്ച് നടക്കുക.
ഉം. ഓ
അന്നേരം മിന്നുവിൻ്റെ ബർത്ത്ഡേ മെയ് പത്തിന് വെച്ച് ഓനോർത്ത് പാടുവാൻ ഓനെ നേരെ ഉണ്ടാവുക.
എന്നാലും ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞോക്കാൻ ഞാൻ അഞ്ചാം തീയതി അഞ്ചാം തീയതി ആയപ്പോൾ അങ്ങോട്ട് പറഞ്ഞ് ഓരോ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഒന്ന് കാക്കുവോ.
ആ ആ അത് അതിന് അതിലും കിടിലായിട്ട് ഞാൻ പാടി തന്നില്ലേ എനിക്ക്?
ഓ പാടി താന്ന്. എന്നാലും നിങ്ങൾ അന്ന് അങ്ങനെ ദേഷ്യം പിടിച്ചെങ്കിൽ നല്ല വിഷമമായിപ്പോയി.
ആ ആണ്
ആ
ദേഷ്യം പിടിക്കുന്ന വിഷമാവാൻ തന്നെയല്ലേ? പിന്നെ തമാശക്കാ അത് ദേഷ്യത്തിന് ഇനി ഇതാക്കുന്ന അല്ലേ?
ആണ്. നിങ്ങൾ എന്തേതാണ്?
നിങ്ങളല്ല ദേഷ്യം പിടിക്കുന്നത് എന്തിനാ? ദേഷ്യം പിടിക്കുമ്പോൾ ഒന്ന് വിഷമിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടല്ലേ നമ്മൾ പിടിക്കുന്നത്?
നിങ്ങൾ അന്നേരം അന്നേരം ഞാൻ വേറെ എന്തോ ഒരു വിഷമത്തിലുള്ളപ്പോൾ ഞാനൊരു ന- ഒരു കാക്കൂൻ്റെ അടുത്ത് നല്ലൊരു മറുപടി ഇട്ടു വിചാരിച്ച് ഒന്ന് പറഞ്ഞതായിരുന്നു.
ഒരു വിഷമമില്ല പിന്നെ പിടിച്ചോണ്ട് കാര്യമുണ്ടോ? അല്ല എന്ത്? ആ അതെ.
കാക്കു ഒരു എനിക്കൊരു ബർത്ത്ഡേ സോങ് നമ്മൾ ചെയ്താലോ, നമ്മളെ യൂട്യൂബിൽ ചാനലിടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ചെറിയ മക്കൾക്ക് ചെയ്യുന്ന ബർത്ത്ഡേ സോങ് ഇനിയൊക്കെ വലുതായില്ലേ, ആ മിണ്ടാണ്ട് നിന്നോ എന്നൊക്കെ പറഞ്ഞെങ്ങാനും അങ്ങ് ചൂടായി.
ആ ഇനി പോത്ത് പോലെ ആയിട്ട് എനിക്ക് ബർത്ത്ഡേ സോങ്ങാ? ആ ഞാൻ പറഞ്ഞില്ല എന്തോ തെറ്റുണ്ടോ? നിങ്ങൾ പറ. പോത്ത് പോലെ ആയിട്ട് ബർത്ത്ഡേ സോങ്ങാ, ഇതെന്താ?
ആ നല്ലോണം ദേഷ്യം പിടിച്ചപ്പോൾ എനിക്ക് ഇങ്ങോട്ട് നല്ലോണം ചൂടായി, നല്ലോണം ദേഷ്യം വന്നിക്ക് നിൽക്കൂ.
ആഹാ എന്നിട്ടോ
നിങ്ങൾ ഇങ്ങനത്തെ ഒരു കാക്കുവായി പോലെ ഒരു പാട്ടിനോട് പോലും ഇഷ്ടമില്ലാത്തതെന്ന്.
പാട്ടിനോട് ഇഷ്ടമില്ലാണ്ടൊന്നുമില്ല. ഞാൻ ഇപ്പം നല്ലൊരു പാട്ട് എനിക്ക് പാടി തന്നില്ലേ?
ഒരു ബർത്ത്ഡേ സോങ് ഞാൻ അത്ര വലിയ ഏട്ടാ, ഞാൻ അത് അത്ര കുഞ്ഞു മക്കൾക്കൊന്നുമല്ല പാടേ.
അല്ല ഞാനിപ്പോൾ അതിനെന്താ പറഞ്ഞോ? ഞാൻ ഇപ്പോൾ പാടി തന്ന എനിക്കൊരു ബർത്ത്ഡേ സോങ് ആയിട്ട് കാണാൻ പറ്റുന്നില്ല.
ഇതിപ്പോൾ അവിടെ അടിയാവും, നിർത്തിക്കാ.
എനിക്ക് കാണാൻ പറ്റിയില്ല അത് ഇത്രയും കിടലായിട്ട്. ഞാൻ എന്നാലും എനിക്ക് കരോക്കെ ഇല്ലാണ്ട് ഞാൻ പറഞ്ഞുതരാം.
ആ എന്നാ കുറച്ച് തോനെ പാട്.
ഞാൻ കരോക്കെ ഇല്ലാണ്ട് പാടിയിട്ട് എനിക്ക് ഇഷ്ടമില്ലാത്തത്.
ആ
ഞാൻ കരോക്കെ ഇട്ടിട്ട് പാടാൻ പോവാ, അന്നേരം എനിക്ക് ഇഷ്ടപ്പെടും.
ആ
എൻ്റെ സൗണ്ട് ഉഷാറാണല്ലോ, എനിക്ക് തന്നെ അറിയാലോ, അത് ലോകം അംഗീകരിച്ചാണല്ലോ പാട്ടിലുള്ള.
ഓ ഓ അത് ഇഷ്ടാ.
അപ്പോൾ ഒരു കാര്യം ഇങ്ങനെ ചെയ്യാം, നമുക്ക് കരോക്കെ ഇട്ട് പാടാം. ഓക്കെ, ഇതേ
ആ എന്നാ എന്നാ അങ്ങനെ തന്നെ. ഉം. എന്നാ ശരിയാണ്.
ചൂടുവെള്ളം കിട്ടിയ ഉഷാറാവേനു. ആ
ഇത് നിങ്ങളല്ല. എന്താ കാക്കുവോ?
ഏയ് ഏയ്
ഇത് നൗഫൽക്കാട്ടോ, നിങ്ങളൊന്നല്ല. ഞാൻ എന്തിനാ വെറുതെ?
എന്താ ഇത് ഓഫാക്കാനാ?
ആ ഓഫായി.
എന്തേ?
നിങ്ങളെന്തിനാ വെറുതെ എന്നിട്ട് അന്ന് ദേഷ്യം പിടിച്ചത്?
എന്തിന്? സർപ്രൈസ് ഗിഫ്റ്റ് വരുമ്പോൾ എനിക്കൊരിക്കലും ഒരു ഐഡിയ ഉണ്ടാകരുത് എന്തെന്നാ തരുവാൻ പോകുന്നതെന്ന്.
ഒരു
അപ്പോൾ അതിനെപ്പറ്റി ഇനി ചിന്തിക്കുക തന്നെ ചെയ്യരുത്. അതുകൊണ്ട് ദേഷ്യം പിടിച്ച് അല്ല പിന്നെ ഇവക്ക് ഹോപ്പ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് എന്ത് കാര്യമല്ലേ ഉള്ളത്?
അല്ല, ഞാൻ ഇന്നലെ എന്തോ ഒരു പ്രശ്നത്തിന് ഇത് എടുത്തുവച്ചപ്പോൾ മൈൻഡ് ചെയ്തില്ലേലോ.
ആ എന്ത് പാട്ടിൻ്റെയാ?
ആ.
അപ്പോൾ എനക്ക് നമുക്ക് ആദ്യം ഈ പാട്ട് പോലെ ഒന്ന് കാണട്ടെ, എന്നിട്ട് നമുക്ക് നമ്മളെ സംഭാഷണം തുടരാം. എന്താ?
ഉം.
ഓക്കെ, നമ്മളെ പാട്ട് കണ്ടു കേട്ടാ.
ഉം.
പുഞ്ചിരി തൂകിടും നാള് മുത്തുപോലെ എങ്കും ചേല്, മുഞ്ചിറും മിന്നുവിനിന്ന് പിറന്നാള് ഒളിനൂറ്. പുഞ്ചിരി തൂകിടും നാള് മുത്തുപോലെ എങ്കും ചേല്, മുഞ്ചിറും മിന്നുവിനിന്ന് പിറന്നാള് ഒളിനൂറ്. മാനത്ത് താരകം പോലെ ഇവർ അഴകിൻ നിലാവ്, മർഹബയോതിടും നാള് പാടും മിഷലിൻ പോലീവ്. മിന്നുവിനായി പാടി ഇന്ന് മുഹബത്താൽ പ്രിയ തോഴൻ Hamzah നേരും നാളും വന്നേ. കൽബിന്റെ പുനിതിയെ ഇന്ന് ആശംസ നേർന്നിട്ട് ആഫിയത്തേകുവാൻ തേടിടും നാളും വന്നേ. പുഞ്ചിരി തൂകിടും നാള് മുത്തുപോലെ ലെങ്കും ചേല്, മുഞ്ചിറും മിന്നുവിനിന്ന് പിറന്നാള് ഒളിനൂറ്.
അപ്പോൾ ഞാൻ ശരിക്കും പറയാ ഞാൻ നൗഫലിനോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ബർത്ത്ഡേ സോങ് ചെയ്യണടാ, മിന്നുവിൻ്റെ ബർത്ത്ഡേ ആണ് എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഞാൻ അവൻ്റെ ഓൻ ഭയങ്കര തിരക്കിലാണ് എന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ നിങ്ങളെ കല്യാണം കാര്യമെല്ലാം ആയിട്ട് അപ്പോൾ ഓൻ ഈ തിരക്കിൻ്റെ ഇടയിൽ വിട്ടുപോയി ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ച് തന്നെ ഇരിക്കേനു. പെട്ടെന്നാണ് ഇപ്പോൾ ഒന്ന് വാട്സപ്പ് ചെക്ക് ചെയ്യുന്നിട്ട് മെസ്സേജ് അയച്ച് ഭയങ്കര സന്തോഷമായി അല്ലേ? ഈ തിരക്കിൻ്റെ ഇടയിലും ഒരുപാട് thanks bro.
ഉം.
പിന്നെ അവൻ്റെ പെങ്ങളെ കല്യാണത്തിനൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നവർ കമൻറ്റിലൊക്കെ ചോദിച്ചിരുന്നു, എന്താ പെങ്ങളെ കല്യാണത്തിന് പോകാൻ എന്നുള്ളത്. നമ്മൾ നാട്ടിലില്ലായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു ഉള്ളത്. അപ്പോൾ അവനോട് ഇന്ന സ്ഥലത്താണ് ഉള്ളടാ, വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് ആൾക്കാരെ മിസ് ചെയ്ത്, ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്. നമ്മൾ വീഡിയോസൊക്കെ പലരുടെയും കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ മിസ്സായി, സാരില്ല. എന്തായാലും നൗഫലിനോടൊരു വലിയ ബിഗ് thanks കേട്ടോ. കാരണം ഇങ്ങനെ ഒരു ഇതൊരു ഗിഫ്റ്റ് തന്നെയാണ് ഞങ്ങൾക്ക്. ഏഹ് അപ്പോൾ ഓള് ഒരു ബർത്ത്ഡേ സോങ് വേണമെന്ന് അത്രയും ആഗ്രഹിച്ചതാണ്. അപ്പോൾ നൗഫലിൻ്റെ ബർത്ത്ഡേ സോങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പലർക്കും പാടിക്കൊടുക്കുന്നത് കേട്ടിട്ട് അതേപോലെ നമുക്കും വേണമെന്നൊക്കെ ഉള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പോൾ എന്തായാലും പൂവണിഞ്ഞില്ലേ?
ഓ, എന്നാലും എനിക്ക് വിശ്വസിക്കാനില്ല.
ആ
ഞാൻ നിങ്ങളന്ന് ദേഷ്യം പിടിച്ചു വിചാരിച്ചു എൻ്റെ അടുത്ത് നമ്പർ ഉണ്ടായിനെ, ഞാൻ ചോദിച്ചോളായിനു.
എന്ത് ബർത്ത്ഡേ
എന്നിട്ട് ആ എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരായിരുന്നു വിചാരിച്ചു.
ആ ബർത്ത്ഡേ സോങ് ചെയ്തിട്ടില്ലേ?
ആ, അല്ല, നിങ്ങൾ ഇത് അന്ന് പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഓ ഭയങ്കരം തന്നെ. ആ എന്ത് ഇങ്ങനെ ബർത്ത്ഡേ സോങ് കിട്ടുമെന്നാ? ആ
ആ, നിങ്ങൾ പാടിപ്പിക്കാൻ നിങ്ങൾ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അത്രയും ദേഷ്യം പിടിച്ച്
ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല, ഏ ഇഷ്ടമില്ലായി ഒന്നുമില്ല. അത് പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു സർപ്രൈസ്.
അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് തന്നെ അങ്ങനെ.
പറഞ്ഞ.
ആ ശരി, അന്ന് അന്ന് തന്നെ അവനിക്ക് മെസ്സേജ് അയച്ച് കിടാങ്ങി പറഞ്ഞന്ന് തന്നെ. പിന്നെ ഇനി എനിക്ക് പിന്നെ കനത്തിലുള്ള വേറെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വേണേനൊന്നുണ്ടോ? ഇനി കഴിഞ്ഞ എൻ്റെ ബർത്ത്ഡേക്ക് എന്തെങ്കിലും തന്നേ?
ഞാൻ നിങ്ങൾക്ക് ഹെൽമെറ്റും വാച്ച് വാങ്ങി തന്ന്.
ആ അത് രണ്ടുമല്ലേ വാങ്ങി തന്നേ?
ആ.
എനിക്ക് ഞാനെന്തോ പിന്നെ അങ്ങനത്തെ എന്തോ വാങ്ങി തരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നോ ശരിക്കും?
ഇല്ല, ഞാൻ ആഗ്രഹിച്ചത് എന്താണെന്നറിയോ?
ഏ ആ
നൗഫൽഖാനോട് പാട്ട് പഠിപ്പിക്കണം.
ആണല്ലേ, അത് നടന്നില്ലേ?
ആ. ഓ.
ഇവളെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ആഗ്രഹം, ഇപ്പം നിങ്ങൾ ചിന്തിക്കണ്ട ബർത്ത്ഡേക്കൊക്കെ പിന്നെ കേക്ക് മുറിച്ചില്ലേ, ഗിഫ്റ്റ് വാങ്ങിയില്ല, അതാ ഇതാന്നൊക്കെ.
എനിക്ക് അതിൻ്റെ ഒക്കെ ഏറ്റവും വലിയ ആഗ്രഹം സോങ്.
ആ ഒരു ബർത്ത്ഡേ സോങ് അല്ലേ?
അത് വെഡ്ഡിങ് ആനിവേഴ്സറിക്കോ ബർത്ത്ഡേ ഒക്കെ പാട്ട് മതി.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഓരോ പാട്ട് കിട്ടിയാൽ മതി.
അതിൻ്റെയും വലുത് വേറെ ഒന്നുമില്ല.
എന്താ ചെയ്യുക? ഓ ഒരു ഒരു കണക്കിന് പരാന്ത് നല്ലതാണ്.
അത് എന്നിട്ട് പിന്നെയും പിന്നെയും എന്താണ്
പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ആഘോഷം നടന്നു പോവല്ലോ അല്ലേ?
ആ ഇതിപ്പോൾ ഒരു കേക്ക് വാങ്ങി അന്നപ്പം തിന്നാൻ കഴിയും.
നിങ്ങളെന്ത് പറയുന്നത്? ആ വീഡിയോ കാണുന്ന ഉമ്മയിട്ടാറല്ലേ എന്ത് പറയുന്നത്? അത് തന്നെയല്ലേ നല്ലേ? അല്ലാണ്ട് ഇപ്പോൾ നിങ്ങളെന്നാ പറയുന്ന ആളെ, അല്ലാണ്ടിപ്പോൾ ഒരു ടോപ്പിന് എന്ത് വിലയാ, മൂവായിരം നാലായിരം ഉറുപ്പ്യ പോരാണ്ട് ഒരു കേക്ക് അത് ഇത്.
അതാ നല്ലത്.
പിന്നെന്ന് പറഞ്ഞാൽ ഞമ്മക്ക് നമ്മളങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കലും ഒന്നുമില്ല. എനിക്കിപ്പോൾ പിന്നെ ഇരുപത്തി രണ്ട് വയസ്സായി. ഏ ഈ ഒരു കാലയളവിൽ ഒരുപാട് ബർത്ത്ഡേകൾ കഴിഞ്ഞ് പോയിക്ക്.
ഉം.
മുപ്പതോളം ബർത്ത്ഡേ ഇരുപത്തിരണ്ട് വയസ്സിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ് പോയിക്ക്. പക്ഷെ ഇതുവരെ ഞാൻ ആഘോഷിച്ചിട്ടൊന്നുമില്ല.
ഉം.
അതുപോലെ തന്നെ ഓക്കാന്ന് ഇപ്പം നാൽപ്പത്തഞ്ച് വയസ്സിൻ്റെ അടുത്തായി. ഈ ഈ ഇടയ്ക്ക് ഒരുപാട് ബർത്ത്ഡേ ഓളെയും കഴിഞ്ഞ് പോയിക്ക്, എന്നിട്ടും ആഘോഷിച്ചിട്ടൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പം യൂട്യൂബിലൊക്കെ വന്ന സ്ഥിതിക്ക് ഇപ്പം നാലാളെ അറിയണമല്ലോ, ഇപ്പം ബർത്ത്ഡേ ആണ്, ഓക്കെ നിങ്ങൾ ഇപ്പം കണ്ടാൽ ഇപ്പോൾ ഇവനെ കണ്ടാൽ നല്ല മൂപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് വയസ്സ് കൂടുതൽ നിങ്ങളങ്ങ് വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഉള്ള വയസ്സങ്ങ് പറഞ്ഞാൽ അന്നന്നേരം അങ്ങ് അപ്ഡേറ്റ് ചെയ്താൽ പ്രശ്നമില്ലല്ലോ. കാണുക ലേശം തടിയുണ്ടെങ്കിലും അത് ഒരു ബിരിയാണി എന്നതിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ബിരിയാണി എല്ലാം തിന്നിട്ട് അങ്ങനെ ആയിപ്പോയതാ. അത് സാരമില്ല, അതങ്ങ് കുറഞ്ഞോളുമായിരിക്കും എന്ന് വിചാരിക്കാം നമ്മൾ. ഇനിയിപ്പം അങ്ങനെ കുറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളങ്ങ് മനസ്സിലാക്കി അങ്ങ് കൂടെ നിന്നാൽ മതി അല്ലേ?
ഉം.
ഇതാ എന്താ പറയുക നാളെ ശരിയല്ലേ?
ആ ശരിയാണ്. എനിക്ക് കേക്കൊന്നുമല്ല, കേക്ക് ആ തിന്നുമ്പോഴേ ഉണ്ടാവും.
ആ അതെ അതെ അതെ, അത് ശരിയാ.
ഇത് പിന്നെയും പിന്നെയും എടുത്തു നോക്കാം.
പിന്നെ പിന്നെ എടുത്തു നോക്കാം.
ആ.
അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ് കൂടുതലായിട്ടൊന്നും ഇല്ല. ഏ അപ്പോൾ വേറെ എന്തെന്നാ ഇപ്പം പറയേ, എനിക്കെന്തെങ്കിലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഓർമ്മകളായിട്ടുണ്ടോ ബർത്ത്ഡേൻ്റെ?
പാട്ടൊക്കെ. ഉം.
അങ്ങനൊന്നുമില്ല അല്ലേ? ഈ കഴിഞ്ഞു പോയ ബർത്ത്ഡേൻ്റെ ഇടയിൽ എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത സർപ്രൈസ് ഗിഫ്റ്റുകളോ കാര്യങ്ങളോ എന്തോ എനിക്ക് കിട്ടിക്കോ?
ഉം.
സാധ്യത ഉണ്ടാവില്ല, ഞാൻ തരും പോലെ വേറെ ആര് തരുവാനാ?
നിങ്ങൾ തന്നില്ലേ ബർത്ത്ഡേക്ക്?
ഇതാ എന്ത്
നിങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങി തന്നില്ലേ?
അത് കല്യാണം ഉറപ്പിച്ചേരല്ലേ?
ആ, അതിൻ്റെ മുമ്പ്.
കല്യാണം ഉറപ്പിച്ചേരെ എനിക്ക് ഞാൻ ഒരു ബർത്ത്ഡേ ഒക്കെനു മസാല ദോശയോ
ആ ആ അതന്നെ പറയാൻ വിചാരിച്ചത്.
കേക്കും കൊടുത്തയച്ച് വെഡിങ്.
ഏ, അത് കല്യാണം ഉറപ്പിച്ചിട്ടേ ഉള്ളൂ, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ ആ സമയത്ത്
എൻഗേജ്മെന്റ് അടുത്ത ആഴ്ചട്ടാണ് ഉറപ്പിച്ചിട്ടേ ഉള്ളൂ എൻഗേജ്മെന്റ് ഡേറ്റ്.
അതെ, അന്നേരം ഞാൻ സർപ്രൈസ് ആയിട്ട് ഇവക്ക് ഇഷ്ടപ്പെട്ട എന്നാന്ന് ചോദിച്ചത്. അന്ന് ഇവള് പറഞ്ഞു മസാല ദോശ. മസാല ദോശ ഒരു കേക്കും ഇവളെ വീട്ടിലെത്തി.
അന്ന് മസാല ദോശ. ഉം.
ഇവള് ഞെട്ടിപ്പോയി, ഇതെങ്ങനെയാണ്?
ആ അതിൻ്റെ അച്ചാപ്പൻ്റെ മോന് കേക്കു.
അതാണ്. ഉം.
അപ്പോൾ ഓൻ ചോദിച്ചു, നിൻ്റെ ബർത്ത്ഡേ അല്ലേ നാളെ, അപ്പോൾ രാത്രി ഇതും കൊണ്ട് വന്ന് ഇത് ഞാൻ വാങ്ങിയാന്ന് പറഞ്ഞു ആദ്യം എന്നോട്.
ഉം. ആ
പിന്നാണ് എന്നോട് പറയുന്നത്.
എന്ത് ഞാനാണെന്നല്ലേ?
ആ.
അതാ പറഞ്ഞേ, നമുക്കങ്ങ് കേന്ദ്രത്തിലുണ്ട് പിടി. നിനക്ക് അന്നേരം തിരിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അപ്പം ഞാൻ കുറേ ആലോചിച്ചതും വെച്ചിങ്ങനെ ഈ വടകരയുള്ള നിങ്ങളെങ്ങനെയാ ആടെ കേക്ക് എത്തിച്ചേന്ന്.
എനിക്ക് തിരിഞ്ഞിക്കില്ല.
അപ്പോൾ ഓനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വടകര പോയി വാങ്ങിയാണെന്ന്.
അതല്ല, അതൊക്കെ നമ്മളെ നെറ്റ്വർക്കിൻ്റെ ഒരു ഗുണമാണ്. Network is our net worth എന്ന് പറഞ്ഞിട്ടില്ലേ? അതായത് നമ്മൾ ബന്ധങ്ങളെപ്പോൾ സൂക്ഷിക്കണം. അക്കാര്യത്തിൽ ഞാൻ വളരെ വളരെ വീക്കാണ്. ആ കേക്ക് കൊണ്ടുത്തന്ന അന്നത്തെ ആ ബ്രോ ആയിട്ടൊന്നും ഇപ്പോൾ ഒരു കോണ്ടാക്ട്സ് പോലും ഇല്ല. അതുപോലെയാണ് പല ബന്ധങ്ങളും വിട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ കാരണം വെച്ചാൽ ഞാനത് കാത്തു സൂക്ഷിക്കുന്നതിൽ വളരെ ബേക്കോട്ടായതുകൊണ്ട് തന്നെയാണ്. ഏ കാരണം എല്ലാ ഇതിലെല്ലാം പറയും പോലെ എൻ്റെ ബന്ധങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നത് അവർ എഫേർട്ട് എടുത്തിട്ട് എന്നെ വിളിക്കുന്നത് കൊണ്ടാന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഈ ഫോണ് ഓരോരുത്തരെ വിളിച്ച് അത് കണക്ട് ചെയ്യാന്നുള്ളതിൽ ഭയങ്കര ബാക്കാണ്. അതൊന്ന് റെഡിയാക്കി എടുക്കണം എന്ന് എപ്പം വിചാരിക്കും, പക്ഷെ നടക്കലില്ല ഗൈസ്. അങ്ങനെ നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും കുറേ കാലമായിട്ട് ഞാൻ വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തിരിച്ച് വിളിച്ച് ബന്ധം പുതുക്കണം കേട്ടോ നിങ്ങൾ. ഓക്കെ, ഞാൻ അങ്ങനെ അങ്ങ് വിട്ടു വന്നതാണ്. അപ്പോൾ കൂടുതൽ
അപ്പം അതാ മറക്കാത്തത് കേട്ടോ, മറക്കാൻ പറ്റാത്തൊരു ബർത്ത്ഡേ അതേ.
എന്ത് അതെ അതെ, അതും എൻ്റെ കൈ കൊണ്ടുള്ള. ഏ അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ വേറെ ഒന്നും ഇല്ലല്ലോ ഉമ്മയിറ്റാറേ, ഞാൻ നിർത്തുകയല്ലേ.
ഇല്ല, വേറൊന്നുമില്ല. ഇനി പാട്ടൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടെ.
അപ്പോൾ മിന്നുവിന് ഇരുപത്താറ് വയസ്സായിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും മിന്നുവിനൊരു ബർത്ത്ഡേ വിഷ് ചെയ്യണം കേട്ടോ.
അതെ,
ഹാപ്പി ബർത്ത്ഡേ മിന്നു എന്ന് അടിച്ചാൽ മതിയല്ലേ? പിന്നെന്നാ അയക്കുക?
അത്ര മതി.
ആ അത് മതിയല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വൺസ് അഗൈൻ നൗഫലിനോടൊരു ബിഗ് thanks പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. നമുക്കിന്ന് അടുത്ത എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് കാണാം. ഓളെന്നാ തരുന്നത് നമുക്ക് നോക്കാമല്ലോ. എനക്ക് പാട്ടിനോടൊന്നുമല്ല കേട്ടോ ഇഷ്ടം, എനിക്ക് കുറച്ച് കോസ്റ്റ്ലി ഐറ്റംസിനോടാണ് ഇഷ്ടം. ഇഷ്ടമുള്ളതാണല്ലോ ബർത്ത്ഡേക്ക് നമ്മൾ കൊടുക്കണ്ടേ.
ആ അന്നിങ്ങക്ക് അന്നിങ്ങള് ആ അന്നിങ്ങൾ ഹെൽമെറ്റ്.
അപ്പോൾ ഓക്ക് ഇഷ്ടമുള്ള ഞാൻ കൊടുത്ത്, ഇനി എനക്കിഷ്ടമുള്ള ഓള് കണ്ടറിഞ്ഞ് തരട്ടെ. ഇനിയിപ്പോൾ പെട്ടെന്ന് അല്ല പെട്ടെന്ന് എനിക്ക് അത് ഓർത്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം. അപ്പം ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ ക്ലൂ തരാം.
ഉം.
ഇനിയിപ്പോൾ എൻ്റെ ബർത്ത്ഡേ വരെ ഇങ്ങനെ അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ പറയും, അത് കിട്ടിയാൽ നല്ലതായിനല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് പോവും.
ഉം. ഓ
ഏഹ് അപ്പോൾ ഇനി മനസ്സിലാക്കി വെച്ചാൽ ആ അത് വാങ്ങിക്കൊടുത്താൽ തരക്കേടില്ല, അങ്ങനെ ഓരോന്നും എഴുതി വെക്കുക.
ആയിക്കോട്ടെ.
ഓക്കെ,
ആ എന്നിട്ട് അന്നപ്പേക്ക് എന്താ വേണം.
നല്ലൊരു പിന്നെ ബ്രാൻഡഡ് ഷർട്ടും പാൻറ്റും ഒക്കെ കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു. ആ സാരില്ല, എന്നാൽ അപ്പം ഉമ്മ വീഡിയോ നിർത്തുമല്ലേ, പിന്നെ പറയാം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ. ഇപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല ഗൈസ്, ഞങ്ങൾ ഈ വീഡിയോ നിർത്താണ്. എന്നാൽ നമുക്ക് പിന്നെ കാണാം. ഓക്കെ, നാളെ എന്താ ആയിട്ടെല്ലാം കാണാം. എന്തെങ്കിലുമൊക്കെ അടുത്ത് എന്തെങ്കിലും വെറൈറ്റി കണ്ടൻസ് ഒക്കെ ഉണ്ട് പറഞ്ഞു കേട്ടോ. നമ്മളെ വീഡിയോ ഇപ്പോൾ ആരും കാണുന്നില്ല, നിങ്ങൾക്ക് ആളെ മടുത്തോ എന്നാ സ്ഥിതി? നമ്മളെ നിങ്ങളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കുന്നതിൽ കുറച്ച് ബാക്കോട്ടേക്ക് പോയിട്ടുണ്ടോ അറിയില്ല. ഏഹ് അപ്പോൾ നമ്മൾ കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ സജഷൻസ് പറഞ്ഞു തരണം, എങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി ജനപ്രിയമാകാം എന്നുള്ളത്, കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് ആളുകളിലേക്കൊക്കെ എത്താന്നുള്ളത് നിങ്ങൾ സജഷൻസ് പറഞ്ഞു തരണം. എല്ലാവരും വീഡിയോ കാണണം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. പിന്നെ അതുവരേക്കും ബായ്.
ബായ്.